90+ My Tuition App 5 മുതൽ +2 വരെയുള്ള കേരള സിലബസ് പഠിക്കുന്ന കുട്ടികൾക്കായി ടെക്സ്റ്റ് ബുക്ക് അധിഷ്ഠിതമാക്കിയുള്ള ഡിജിറ്റൽ ട്യൂഷൻ.
Baba na mama walisema nami siku.
അച്ഛാ, അച്ഛോ,
ആ
അമ്മ, അച്ഛൻ അമ്മ, അമ്മ,
ഇവിടെ അവിടെ എവിടെയെങ്കിലും കാണൂടാ.
അച്ഛോ,
അദ്രാ
അച്ഛാ, അച്ഛോ, അച്ഛൻ എന്താ ബാത്റൂമിലും വന്ന കസേരയല്ല?
ആ ഷേവ് ചെയ്യാൻ പോടാ.
ആ
അയ്യോ, എന്ത് എന്ത്
ഏ അല്ല, അച്ഛൻ ബാത്റൂമിലും കസേരയല്ലേ വന്നേന്ന്.
ഷേവ് ചെയ്യാൻ വന്നല്ലേ മക്കളെ?
ഓഹോ, ആ
ഒന്ന് പുഷ് ചെയ്യടാ. ചെറുക്കൻ മനുഷ്യൻ്റെ കസേരയല്ലേ തള്ളു.
ആ.
എന്തോടായി? മതി മതി. എന്തോ ആഡംബരം മട്ട് രാജി.
വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കണേ. ഏ, നോക്കണ്ട, തരില്ല.
അല്ല, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചേ മുഴുകിയിരിക്കുകയായിരുന്നു.
എന്ത് കാര്യങ്ങളാ?
കുഞ്ഞെന്തേടി?
അവളിതേ സൈക്കിൾ ഓട്ടണ അവിടെ നിന്നിട്ട്.
അവളല്ല, എൻ്റെ മൂത്ത കുഞ്ഞ് മുടിയൻ.
ഓ, അവൻ അവിടെ എവിടെ കാണുമല്ലോ.
അവനെ നേരത്തെ കാലത്ത് അവനെ വച്ചോളമി കൊടുക്കണേ, ഇഷ്ടംപോലെ കാശും എല്ലാം നമുക്ക് എല്ലാ സൗകര്യങ്ങളും തന്നവനാ.
അങ്ങനെയല്ലല്ലോ, എല്ലാവർക്കും ഒരേപോലെ കൊടുക്കണം. അവനും അതേപോലെ തന്നെ കൊടുക്കണം.
എന്നാൽ അവന് കുറച്ച് കൂടുതൽ നമ്മൾ ഇത്രയും സുഖസൗകര്യങ്ങൾ റെഡി ആയിരുന്നില്ലേ മോളു?
എന്തെങ്കിലും ഇരിക്കണേ, പോയി ആ വേഷമൊക്കെ മാറി ആ ഡ്രസ്സൊക്കെ എടുത്തിട്ട്. അവൻ മേടിച്ചെന്ന ഡ്രസ്സല്ലേ ഇട്ടില്ല, അവൻ വിഷമമില്ലേ?
ഓക്കെ.
ഇതും കൊണ്ട് അവിടെ പോവാ.
അല്ല, അവൻ പറഞ്ഞേ അച്ഛൻ ഇതിൽ നിന്ന് ഇറങ്ങരുത്, ഇതിൽ തന്നെ വേണം, ഇതിൽ തന്നെ എല്ലായിടത്തും പൊയ്ക്കോ, വേണമെങ്കിൽ ചെറിയൊരു മോട്ടോർ ഫിറ്റ് ചെയ്താന്ന് പറഞ്ഞ്.
എന്തിന്?
ഇവിടേക്ക് അനായാസം ഇങ്ങനെ പോവാനേ, അവൻ്റെ തള്ളുണ്ടല്ലോ ഇങ്ങനെ.
ആണോ? എന്നാ പിന്നെ വാഴക്കാരൊക്കെ ഒന്ന് പോയിട്ട് വരായിരുന്നില്ലേ?
അത് വലിയ മോട്ടോർ വേണം.
ആണോ?
ബേബി എന്താ റെഡിയാക്കത്തെ?
ബേബി നല്ല ഡ്രസ്സല്ലേ ഇട്ടേക്കണേ.
ആണോ?
ആ
പോട്ടെ.
ബാലു.
ഓ ഏ
എങ്ങനെയുണ്ട്?
അത് കുറച്ചും കൂടെ ഡള്ളായി പോയി, കളർ ഡള്ളായി പോയി. കുറച്ചും കൂടെ കളർഫുൾ ആവണമായിരുന്നു.
ആണോ?
ആ
ഡ്രസ്സ് കളർ കുറഞ്ഞു പോയോ?
ആ കുറച്ച് കളർ മൾട്ടി കളറാണെങ്കിൽ നന്നായിരുന്നേനെ.
ഇതിപ്പോ ലൈറ്റ് കളറായി പോയല്ലേ?
ലൈറ്റ് കളർ തീരെ ലൈറ്റായി പോയി.
ആണോ?
പിന്നെ അതിന് മാലയ്ക്ക് വീതി കുറഞ്ഞു.
ഇച്ചിരി കൂടെ വീതി വേണോ അല്ലേ?
ഇത് തീരെ നേർത്ത മാലയായി പോയി.
ആ
അതെന്താ മുത്തുകുടയാണോ? തൃശ്ശൂർ പൂരത്തിന് കുടമാറ്റത്തിനുള്ള മുത്തുകുട പോലെ ഉണ്ടല്ലോ അത്.
കമ്മലല്ലേ?
ആ കുറച്ചുകൂടെ വലുതാണെങ്കിൽ രണ്ടാനകത്ത് കയറുന്നതിനെ.
നല്ല കമ്മലല്ലേ?
ഇത് വലുതാണ്.
വിഷമിക്കണ്ട, ഇതിനേക്കാൾ വീതിയല്ലേ നമുക്ക് കുറച്ച് കഴിയുമ്പോ മാറി മാറി ഇടാലോ.
ആ
മാലയൊന്നും തൊട്ട് കളിക്കണ്ട, അത് നമ്മൾ കഴിഞ്ഞു പോയല്ലോ.
ചുമ്മാ വെറുതെ. ഓക്കെ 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 ശരി.
ഇനിയിപ്പൊ തിരിച്ചിനി
അച്ഛാ, ഞാൻ എങ്ങനെയുണ്ട്?
മോളെ, ഞാൻ കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ പൈസക്കാരാണ്, ഇഷ്ടംപോലെ ഉണ്ട്, സ്വത്തുണ്ട്, ക്യാഷുണ്ട്, ഗോൾഡുണ്ട്.
ഓ ഓ ആ
പക്ഷേ ഈ ടെന്നീസ് റാക്കറ്റ് പോലത്തെ ആ കമ്മലില്ലേ, അത് ഇടരുത്, ചെവി രണ്ടായിട്ട് മുറിഞ്ഞു പോകും. എനിക്ക് ആശുപത്രി കൊണ്ടുപോകാൻ വയ്യ, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
പോ അച്ഛാ.
കുറച്ചും കൂടെ ലൈറ്റ് ചെറുതായിട്ടുള്ള ഇട്ടാ നന്നായിരുന്നു.
നോക്കാം.
ഓക്കെ, ഞാനേ ഇപ്പോൾ ഡ്രസ്സ് ചെയ്തിട്ട് വരാം.
ആ
പോടെ.
ഇതും കൊണ്ടാണോ പോണേ?
അല്ല മോൻ പറഞ്ഞു. കേശവ്, കേശവ്,
എന്താ അച്ഛൻ കാണിക്കുന്നേ?
എന്റെ സ്വഭാവം അറിയില്ലേ, എന്തെങ്കിലും കിട്ടിയാ പിന്നെ അത് താഴ്ത്തു വെക്കൂലല്ലോ.
കേശവ്, കേശവ്, കേശു, കേശു,
ആ എന്തായാലും ചേട്ടൻ ഒരു കോഫി എടുക്കാൻ പറഞ്ഞ അർജന്റായിട്ട്.
ആണോ?
ആ വേഗം കൊടുക്കും.
കേശു,
ഓ ശരി,
കേശ്. നീ ഒന്ന് പുഷ് ചെയ്യൂ. ആ
ഇങ്ങനെ മതിയോ?
ഫോണിൽ എന്ത് നോക്കുമായിരുന്നു?
അമ്മ, കേസ് വളർന്നു വലുതാകുമ്പോഴേ അതിന് ബർഗർ ഷോപ്പ് ഇട്ട് കൊടുക്കാം.
ആ ആ അപ്പൊ പിന്നെ നമുക്ക് സെയിൽ ചെയ്യാനൊന്നും കിട്ടില്ലടാ. ചേട്ടനും അനിയത്തിയും തന്നെ കഴിച്ചു തീർക്കും. പിന്നെ പാറുക്കുട്ടി ഉണ്ടല്ലോ പോരാത്തിന്.
കറക്റ്റ്.
മമ്മ
ആ
ചാമ്പിച്ച്.
സാമ്പിച്ചാ? സാമ്പിച്ച് വേണോ?
ആളെത്തി.
ഈ സൈക്കിള് കിട്ടിയിട്ട് മോൾ ഇതിന്റെ പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല, അച്ഛൻ ആ കസേരയുടെ പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല.
ആ
താമ്പിച്ച് വേണോ കുഞ്ഞിന്? കുഞ്ഞ് താമ്പിച്ച് കുഞ്ഞിനൊരു പ്ലേറ്റ് തരട്ടെ, പ്ലേറ്റിൽ വെച്ച് തരട്ടെ കുഞ്ഞിന് താമ്പിച്ച്? ആ ആ കുഞ്ഞ് കടിച്ചോ? വേണ്ടേ കുഞ്ഞിന്? വേണ്ടേ താമ്പിച്ച്? വേണ്ടേ?
ഇതാ അമ്മ.
ആ എന്റെ ദൈവം, ഇതെന്തോന്നത്?
എന്നെ മോൻ പറഞ്ഞു ഇത് എണീക്കില്ലെന്ന് പറഞ്ഞു. നീലു എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
ആ കുടിയാ മക്കൾ എങ്ങനെയുണ്ടാ?
അടിപൊളി ലുക്ക്, ആറാം തമ്പുരാൻ ലുക്ക് ഉണ്ട് ഇപ്പൊ കേട്ടോ.
അതെ.
ബാലു, ഒരു ഉപകാരം ചെയ്യാമോ? അടുക്കളയിൽ നമുക്ക് നിന്ന് ചെയ്യാൻ സ്ഥലമില്ല. അപ്പൊ നിങ്ങൾ ഈ കസേരയും ഈ സൈക്കിളും എല്ലാം ഇതിനകത്തിരുന്ന് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എന്തെങ്കിലും ജോലി ചെയ്യണ്ടേ ഇവിടെ?
മക്കളെ മുടിയാ?
ഇല്ല ഇല്ല അമ്മ അവിടെ ഇരുന്നോട്ടമ്മ. നിങ്ങളുടെ ഈ സന്തോഷം കാണാൻ എനിക്ക് ഇഷ്ടം. എന്തിനാ അമ്മ ഇരിക്കട്ടെ, അച്ഛൻ ഉരുണ്ട് കളിക്കട്ടെ. എന്നിട്ട്
ഓ ഷോ കാണിക്കാം. ഷോ
ഷോ അല്ലടി കുട്ടമ്പിള്ളേരെ മോളെ, എന്റെ ചെറുക്ക് എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണ്. അതാ സംസാരം കേട്ടാ തന്നെ നീ കണ്ടേ.
വീടേ ചെന്ന് പോവാ.
വിടാനാ? എന്നത്?
ഇല്ല കരയല്ലേന്ന്.
ആ
ചേട്ടാ, അമ്മ എന്തായാലും എപ്പോഴും അടുക്കളയിലല്ലേ, അതുകൊണ്ട് അമ്മയ്ക്ക് ഇതിന്നൊരു മോചനം വേണ്ടേ?
ആ
നമുക്ക് അമ്മയ്ക്ക് ഒരു സെർവന്റ് റെഡി ആയി കൊടുത്താലെന്ത്?
ആ, അമ്മയ്ക്ക് സെർവന്റിന്റെ ആവശ്യമൊന്നുമില്ല മക്കളെ. അമ്മയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിനപ്പുറം സന്തോഷം വേറെ എന്താ ഉള്ളത് അല്ലേ?
അങ്ങനെ പറ.
നാക്ക് കുറേശ്ശെ പുറത്തോട്ട് നീട്ടു ബാലു.
ജീവിക്കണമെങ്കിൽ ഇങ്ങനെ ജീവിക്കണം.
എടേ നോക്കിയും കണ്ട കൊണ്ടുപോടേ.
എടാ വിഷ്ണുവേ, ഇച്ചിരി കൂടി പോയില്ലേടാ.
അമ്മ അച്ഛനല്ലേ ആസ്വദിക്കട്ടെ, അതിനിപ്പോ വീടിനകത്തല്ലയോ?
എടാ ആസ്വദിക്കുന്നതിന് എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ നമ്മളെ ജീവിതം ആസ്വദിക്കുമ്പോൾ നമ്മളെ ആരോഗ്യം നഷ്ടപ്പെടുത്തരുത്.
ആ
ഇതിപ്പോ ശരീരം അനങ്ങാണ്ടുള്ള യാത്രയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അതിലിരുന്ന് തള്ളാനും കേശു. അപ്പൊ പിന്നെ എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ തന്നെ നല്ല വണ്ണമുണ്ട്.
Don't worry, നമുക്കൊരു പേഴ്സണൽ ട്രെയിനർ സെറ്റ് ആക്കി കൊടുക്കാം, പിന്നെ നോക്കാനേ ഇല്ല.
എന്നാ എൻ്റെ മോൻ പെട്ടെന്ന് അത് ചെയ്യാൻ നോക്ക്.
ഓക്കേ, കഴിക്കാൻ എനിക്ക്
എന്തായാലും അങ്ങോട്ട് പോയിട്ട് ജിമ്മിൽ പോയി എന്തെങ്കിലും ചെയ്യുന്ന.
ഇല്ല, അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരുത്താം.
ആ എന്നാ പിന്നെ ഇവിടെ ഒരു ജിമ്മ് സെറ്റ് ചെയ്യാം അല്ലേ നമുക്ക്?
അതിനാണല്ലോ പേഴ്സണൽ ട്രെയിനർ.
അപ്പൊ അമ്മയ്ക്കും ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ.
അത് നോക്കാം. ഇല്ല സാൻഡ്വിച്ച് കൊടുക്കണേ എന്റെ കൊച്ചിന്.
ആ, കുഞ്ഞിന് സാൻഡ്വിച്ച് വേണ്ടേ? കുഞ്ഞിന് ഉറക്കം വരണണ്ടാ? എന്നാ വാ, അമ്മ എടുക്കാം. നല്ല അമ്മാ, നീ കരയണ സൈക്കിള്, കുഞ്ഞിന്റെ സൈക്കിള് കരയണ. അമ്മേന്റെ മാല കണ്ടാ കുഞ്ഞ്? കണ്ടാ? കുഞ്ഞിന് വേണോ ഇത്? വേണ്ട, എൻ്റെ കുഞ്ഞ് സിമ്പിളാ. വാ.
മോൻ പറഞ്ഞ ഉറക്കാൻ പോവാണോ?
ആ.
ആ, ഞാനും വരാം മമ്മി.